പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ലഹും അല്ലാ യുഅദ്ദിബുഹുമുല്ലാഹു വഹും യസുദ്ദൂൻ അനിൽ മസ്ജിദിൽ ഹറാം. അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ അവർക്ക് എന്ത് അർഹതയാണുള്ളത്? അവരാകട്ടെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ആളുകളെ തടഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരാണെങ്കിൽ അതിന് രക്ഷാധികാരികളല്ല താനും. ഭയഭക്തിയുള്ളവരല്ലാതെ അതിൻ്റെ രക്ഷാധികാരികളാവുന്നതല്ല. പക്ഷെ അവരിലധിക പേരും കാര്യം മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇനി ഇത് അള്ളാഹു നേരത്തെ എന്താ പറഞ്ഞത്? പ്രവാചകൻ അവരിൽ ഉണ്ടായിരിക്കുമ്പോൾ അവരെ ശിക്ഷിക്കില്ല. അവർ ശിക്ഷ ആവശ്യപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങൾക്ക് നേരെ കല്ലുമഴ വർഷിക്കട്ടെ, അള്ളാഹുവിന് ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് നേരെ കല്ലുമഴ വർഷിക്കട്ടെ എന്ന് ചോദിച്ച ആൾക്കാരാണ്. അപ്പം അതിന് മറുപടി എന്തായിട്ട് അള്ളാഹു പറഞ്ഞെന്താണ്? പ്രവാചകൻ അവരിൽ ഉണ്ടാകുമ്പോൾ ശിക്ഷിക്കുകയില്ല. അവർ പ്രവാചകനും അവർക്ക് വേണ്ടി പാപമോചനം നേടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? എല്ലാവർക്കും വേണ്ടി അള്ളാഹു എല്ലാവർക്കും വേണ്ടി പ്രവാചകനും പാപമോചനം തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള സമയത്തും അള്ളാഹു അവരെ ശിക്ഷിക്കില്ല. അപ്പോൾ അത് കേട്ടിട്ട് ഇവരെന്ത് ചെയ്യും? കുറച്ച് പൊങ്ങച്ചം ആവണ്ടെന്ന് കേട്ടിട്ടാണ് രണ്ടാമത് പറഞ്ഞത് എന്താണ്? നിങ്ങളെ കഴിവുകൊണ്ടുമൊന്നുമല്ല, അള്ളാഹുവിൻ്റെ വിട്ടുവീഴ്ച മൂലമാണ് നിങ്ങൾ ശിക്ഷിക്കാതിരിക്കുന്നത്. നിങ്ങൾ 100% ശിക്ഷർക്ക് അർഹരാണ്. എന്താണ് കാരണം? ശിക്ഷിക്കാതിരിക്കാൻ എന്ത് അർഹതയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ മസ്ജിദുൽ ഹറാമെന്ന് ജനങ്ങൾ തടഞ്ഞുകൊണ്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പം ഇവർ മസ്ജിദുൽ ഹറാമിൻ്റെ കാബയുടെ പരിപാലകരായിരുന്നു ഖുറൈശികൾ. പ്രവാചകനെതിരെ ഏറ്റവും കൂടുതൽ ദ്രോഹം വരുത്തി വെച്ച് ഖുറൈശികളാണ്. പ്രവാചകന്റെ കുടുംബക്കാരൊക്കെ ഖുറൈശികളായിരുന്നു. പ്രവാചകനും ഖുറൈശി പാരമ്പര്യമായിരുന്നു. ഖുറൈശികൾ എന്ന് വെച്ചാൽ കാണുമ്പോൾ തന്നെ അവർ എടുപ്പും നടപ്പിലും ഒക്കെ അവർ വ്യത്യസ്തമായിരിക്കും. ഇബ്രാഹിം നബിയുടെ മക്കളാണല്ലോ. പിന്നെ ഇസ്മായിൽ നബിയുടെ പിന്മുറക്കാരാണ് ഖുറൈശികൾ. ഇനി ആ കൂട്ടത്തിലേക്ക് മറ്റു ചിലരും കൂടി വന്നിട്ടുണ്ടാവും, പല കലർപ്പുകളും വന്നിട്ടുണ്ടാവും, പല ഇസ്രായേലികളെ മറ്റു ജൂതന്മാരെ വിവാഹം കഴിച്ചിട്ട് അങ്ങനെ ഇതൊക്കെ ഉണ്ടാവും. അവർക്ക് ഇവരെ ഇതിലേക്ക് ചേർക്കപ്പെടും. കാരണം വെച്ചാൽ പവിത്രമായ കുടുംബത്തിലേക്ക് ചേക്കേറാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. എപ്പോഴും പല ഹരിജൻസ് അങ്ങനെ താഴ്ന്ന ജാതിക്കാരൊക്കെ കഴിയുന്നത് നായന്മാരാവാനും അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ ഇതിലേക്ക് സൊസൈറ്റിയിലേക്ക് വരാൻ താല്പര്യമാണ്. ഏതെങ്കിലും വകുപ്പിൽ ഇപ്പം ഏതെങ്കിലും ഒരു നായർ പെണ്ണിനെയോ അല്ലെങ്കിൽ നമ്പ്യാർ പെണ്ണിനെയോ ചാടിച്ചു കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു ഹരിജൻസ് ചാടിച്ചു കൊണ്ടുവന്നാൽ പിന്നെ ആ ജനിക്കുന്ന കുട്ടികൾ ഹരിജൻസിൻ്റെ മകനായിട്ടല്ല പറയാം, നായർ മകനായിട്ടേ വരിക. മനസ്സിലായി? നായർ മകൻ എന്ന പേരിലാണ് ലേബിളിലാണ്. അവന് സ്കൂളിലെ കുട്ടികളോടൊക്കെ പറയാം എൻ്റെ നായർ കുടുംബമാണെന്നാണ് പറയാം. അമ്മ അച്ഛൻ ഹരിജൻസ് ആയിരിക്കും. അതേസമയം അച്ഛൻ നായർ അമ്മ ഹരിജൻസ് ആണെങ്കിലും അപ്പോഴും പറയും ഞങ്ങൾ നായർ കുടുംബമാണ്. മനസ്സിലായി? അപ്പോൾ ഇവരെപ്പോഴും പിന്നെ നല്ല കുടുംബം അതിലേക്ക് ചേർത്ത് പറയുക ചെയ്യാം.
അപ്പം അങ്ങനെയാണത്. അപ്പോൾ ഇവർ കഅബയുടെ പരിപാലകരായവർക്ക് പവിത്രത ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ലോക്കൽ കുടുംബ പല മറ്റു ഇസ്മായിൽ പാരമ്പര്യമല്ലാത്ത ആൾക്കാരും പിന്നെ ഇവരെ വിവാഹം കഴിക്കുകയും അങ്ങനെ അവരതിലേക്ക് അതിലെ കലർപ്പുകൾ വന്നിട്ടുണ്ടാവും. അല്ലാതെ യഥാർത്ഥ ഇസ്മായിൽ പാരമ്പര്യമുള്ളവരൊരിക്കലും പ്രവാചകനുമായിട്ട് ശത്രുതയിലാവില്ല. പിന്നെ പണം കൂടുമ്പോൾ അവരുടെ സ്വന്തം സ്വഭാവം മാറുകയും ചെയ്യും. ഇപ്പം എന്തായാലും ഒരു ശിക്ഷക്കർഹരാണ് ഇവർ. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്ന? മസ്ജിദ് ഖുറൈശികൾ കഅബയുടെ പരിപാലകരാണല്ലേ. അവിടെ ഭവനം പിന്നെ ശരിക്കും ആദം നബി ഭൂമിയിലേക്ക് വരുമ്പം തന്നെ ഈ സ്വർഗത്തിലെ കല്ലും ഭൂമിയിലെത്തി ഉണ്ടായിരുന്നു. മാലാഖമാർ കൊണ്ടുവന്നതോ പിന്നെ ആദം നബി കൊണ്ടുവന്നതോ അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് വീണതോ എങ്ങനെയായിരിക്കാം, കല്ല് ഭൂമിയിൽ ആദ്യമേ ഉണ്ടായിരുന്നു. അപ്പം ആ കല്ല് ഉള്ള ആദം നബി ചെറിയ തോതിൽ അത് പടുത്തുയർത്തുന്നു. ചെറിയ കഅബ ഈ രൂപത്തിൽ അല്ലെങ്കിൽ മറ്റു ചെറിയ രൂപത്തിൽ പടുത്തുയർത്തിയിരുന്നു. ഇപ്പം അടുത്ത് കാസിം ഉസ്താദിൻ്റെ ഒരു കഅബയെ പറ്റിയുള്ള പ്രഭാഷണം കേട്ടു. അതുപോലെ കഅബ പടുത്തുയർത്താൻ വേണ്ട കല്ലുകൾ ഒരു മലയുടെ ഉള്ളിലായിരുന്നു, അള്ളാഹു സംരക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു തന്ത്രമാണ്. പല കാര്യം രഹസ്യമായി ചില ഒളിവിൽ വെക്കുക ചെയ്യുക. അള്ളാഹു ആദം നബിയെ സൃഷ്ടിച്ചത് ഒരു ഒളിവിൽ വെച്ചു എന്നാണ് പറയുന്നത്. ഈ ഇബ്ലീസ് എല്ലായിടത്തും കറങ്ങി സഞ്ചരിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടായിട്ടും അവനത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ആദം നബിക്ക് ജീവൻ കൊടുക്കുന്നതിന് കുറച്ച് മുമ്പായിക്കൊണ്ട് ഭൂമി എല്ലായിടത്തും തക്ബീർ ധ്വനി ഉയർന്നു. അപ്പോഴാണ് ഇബ്ലീസ് എവിടെയാണ് ഇത് വരുന്നത് നോക്കി കണ്ടെത്തുന്നത്. ആ തക്ബീർ ധ്വനി ഉള്ളത് കൊണ്ട് മാത്രമാണ് കണ്ടെത്താൻ കഴിയുന്നത്. അപ്പം അവിടെ നിസ്സാരനാക്കിയിരിക്കുകയാണ് അള്ളാഹു ഇബ്ലീസിനെ. എല്ലാം കഴിവുള്ളവനെ അഹങ്കരിച്ച, വിജ്ഞാനത്തിൽ പുകഴ്പറ്റവനാണെന്ന് അഹങ്കരിച്ച ആ ഇബ്ലീസിന് ഏറ്റവും നിസ്സാരനാക്കി മാറ്റി. കാരണം ആ തക്ബീർ ധ്വനി ഉള്ളത് കൊണ്ടപ്പാണ് അവനെന്ത് ചെയ്തത്, എവിടുന്നാണ് വരുന്നത് നോക്കി അങ്ങനെ ഒരു പ്രത്യേക സ്ഥലത്ത് അള്ളാഹു ആദമിൻ്റെ ശരീരം സൃഷ്ടിച്ചത് ഈ ഇബ്ലീസ്, ശപിക്കപ്പെട്ട ഇബ്ലീസ് കാണുന്നത്. അപ്പോൾ പറഞ്ഞു ഇതൊക്കെ അള്ളാഹു ഒരു ഒളിവിലാക്കി വെക്കുക ചെയ്യും എല്ലാ കാര്യങ്ങളും. ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ ആക്രമണം തൊട്ടും കുതന്ത്രങ്ങളെ തൊട്ടും കരുതിയിരിക്കാൻ വേണ്ടി അള്ളാഹു എല്ലാം ഒരു ഒളിവിലാക്കി വെക്കുക. അതെല്ലാത്തിലും നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഒരു നമ്മൾ സസ്യങ്ങളെടുത്ത് കഴിഞ്ഞാൽ മറ്റു ജീവജാലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വളരെ രഹസ്യമാക്കിയൊക്കെ വളരെ സുരക്ഷിതമായിട്ട് വെക്കും. ഒരു കോഴിയുടെ കോഴിമുട്ടയാണെങ്കിലും ഒക്കെ കേടുവരാൻ തോത്തൊരു പുറന്തോടുണ്ട്. തേങ്ങയ്ക്കാണെങ്കിൽ അതിൻ്റെ ഏറ്റവും ഉള്ളിലാണ് ചിരട്ട അല്ലേ. അപ്പോൾ അതിന് ഒന്നും കേടുവരാതിരിക്കാൻ വേണ്ടി സമയമാകുമ്പോൾ അനുകൂല കാലാവസ്ഥ കിട്ടുമ്പോൾ ആ തേങ്ങ മുളച്ച് പൊന്തി വരും. അങ്ങനെ എല്ലാ കാര്യങ്ങളും തേക്കിൻ്റെ കുരുവാണെങ്കിലും തേക്കിൻ്റെ കുരുവൊക്കെ മുള പൊട്ടി വരാൻ വേണ്ടി ഒരുപാട് പ്രയാസമാണ്. അങ്ങനെ ഏതോ സായിപ്പ് വളരെ ഇത് ചെയ്തിട്ടും അത് വിജയിക്കുന്നില്ല. കാരണം തേക്കിൻ്റെ കുരു വിരിഞ്ഞു വരുന്നില്ല. അങ്ങനെ ഒരു തീപിടുത്തം, കാട്ടിൽ തീപിടുത്തമുണ്ടായപ്പോൾ ഒരുപാട് തേക്കിൻ തൈകൾ മുളച്ചു പൊന്തി. അപ്പം എന്ത് മനസ്സിലായി, ഇത് ഇത് തേക്കിൻ്റെ കായ് തീയിടണമെന്ന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം തീയൊക്കെ ചവലൊക്കെ ഇട്ടിട്ട്, നേരിട്ട് തീയിടുമ്പോൾ ഒന്നായിട്ട് കരിഞ്ഞു പോകും. മറ്റു ചവലകളും മറ്റു ചകിരീൻ്റെ ഇതൊക്കെ ഇട്ടിട്ട് തൊണ്ടിലിട്ട് അങ്ങ് തീയിട്ടപ്പോൾ എളുപ്പം തേക്കിൻ്റെ തൈകൾ മുളച്ചു പൊന്തി എന്നൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ഒക്കെ വളരെ രഹസ്യമായിട്ട് പല കാര്യങ്ങളും രഹസ്യമായിട്ട് ഒളിവിലാക്കി വെക്കുന്നത് അള്ളാഹുവിൻ്റെ ഒരു ശൈലിയാണ്. അത് ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ കുതന്ത്രങ്ങൾ കരുതിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവന് മനുഷ്യൻ്റെ ശത്രുവാണല്ലോ. അപ്പം നല്ലത് മനുഷ്യനെ ആരാധിക്കുക, ഏകദൈവത്തിലേക്ക് കൊണ്ടുവരുന്ന ആ കാബയെ ശപിക്കപ്പെട്ടവൻ തകർക്കും. ആ കല്ല്, സ്വർഗത്തിൽ നിന്ന കല്ലും അവന് നശിപ്പിച്ചു കളയും. അതുകൊണ്ട് തന്നെ ആദം നബി ഇതാദ്യമായിട്ടിത് ചെറിയ രൂപത്തിലത് ഈ പിന്നെ കാബ മന്ദിരമുണ്ടാക്കി. അന്ന് ഹജറുൽ അസ്വദ് അവിടെ ഉണ്ടോയെന്നറിയില്ല. പിന്നീട് ഇബ്രാഹിം നബിയുടെ കാലത്തോ മറ്റോ ആണ്, നൂഹ് നബിയുടെ കാലത്ത് പ്രളയത്തിൽ നശിച്ചുപോയി. അങ്ങനെ ഈ കല്ലുകൾ ഒരു മലേൻ്റെ ഉള്ളിലായിരുന്നു. ആ മല പറഞ്ഞു, ഇതിലെ കല്ല് അള്ളാഹു ഞങ്ങൾ ഈ മലേൻ്റെ ഉള്ളിൽ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇവിടെയുണ്ട് കല്ല്. അങ്ങനെ ആ കല്ല് ഉപയോഗിച്ചിട്ടാണ് കാബ പടുത്തുയർത്തിയത് എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ കാബയുടെ സംരക്ഷകരാണ് ആര്? ഖുറൈശികൾ. ഇവർക്ക് വലിയ പവിത്രത ഉണ്ടായിരുന്നു. ഇവർ ഖുറൈശികൾ കച്ചവടം ചെയ്യാൻ പോകുന്ന ആൾക്കാരാണല്ലോ. സൂറത്തുൽ ഇലാഫി ഖുറൈശി എന്നുള്ളതിൽ പാടുന്നുണ്ടല്ലോ. അവർ സിറിയയിലേക്കും ഫലസ്തീനിലേക്കും ഒക്കെ ഷാമിലേക്കും കച്ചവടം ചെയ്യാൻ പോകും. തണുപ്പ് കാലത്ത് അവർ എന്ത് ചെയ്യും, ഷാമിലേക്ക് പോകും, ഉഷ്ണകാലത്ത് മറ്റു സ്ഥലത്തേക്ക് പോകും അല്ലേ. അപ്പം എന്താണ്, അള്ളാഹു അവർക്ക് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തു. അങ്ങനെ ഇവർ എവിടെ കച്ചവടം ചെയ്തു പോവുകയാണെങ്കിലും ഇവർക്ക് വല്ല പവിത്രത ഉണ്ടായിരുന്നു. ഇവർക്ക് ഭക്ഷണമൊക്കെ എവിടെ നിന്നും കിട്ടും. കാരണം കാബയുടെ പരിചാരകരാണെന്നുള്ള പവിത്രത അവർക്കുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതിലേക്ക് ചേക്കേറി. യഥാർത്ഥ ഇസ്മായിലി പാരമ്പര്യമല്ലാത്തവർ ഇതിലേക്ക് ചേക്കേറി. അങ്ങനെ ഇവർ എന്ത് ചെയ്തു, ഇവരിലെ ഇതൊക്കെ ചോർന്നു പോയി, വിശ്വാസമൊക്കെ ചോർന്നു പോയി. അതിൽ വളരെ കുറച്ച് അപ്പോൾ പ്രവാചകന്റെ പിതൃവ്യൻ അബൂ താലിബ്, അബ്ദുൽ മുത്തലിബ് ഒക്കെ ഒറിജിനൽ പിന്നെ ഇസ്മായിലി പാരമ്പര്യമായിരുന്നു. അല്ലാത്തവരെല്ലാം കലർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയും, ഇവരെന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത്, കഅബയുടെ പരിചാരകരാന്ന് പറഞ്ഞിട്ട് ഇവർ ഭയഭക്തിയുള്ളവരെ അതിൻ്റെ പരിചാരകരാവാൻ പാടുള്ളൂ. ഇവർക്ക് ഭയഭക്തി ഇല്ല.
ഇവർ പ്രവാചകനെയും കൂട്ടരെയും കഅബയിൽ നിന്ന് തടുത്തു നിർത്തിയല്ല, അല്ലാതെയും പാവപ്പെട്ടവർക്കൊന്നും അവിടെ പ്രവേശനം ഉണ്ടായില്ല. ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ ചില കാണിക്ക വഞ്ചി വെക്കും, അതിൽ പണം ഇടുന്നവർക്കൊക്കെ മാത്രമേ തവാഫ് ചെയ്യാൻ ഇവർ അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ വലിയ മേലധികാരിയായി നിൽക്കുകയാണ്. നമുക്കിപ്പോൾ തന്നെ നമ്മളെ ശബരിമലയിലും അവിടെയൊക്കെ പോയാലൊക്കെ അറിയാമല്ലോ, അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് അവർ ഈ പാസ് കൊടുക്കും, മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ വേണ്ടി തോന്നിയ അതുപോലെ തന്നെ കാണിക്കയിൽ കിട്ടുന്ന പണമൊക്കെ അടിച്ചു മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ പുരോഹിതന്മാർ. അതുപോലത്തെ കളികളൊക്കെ ഇവർ ചെയ്തിരുന്നു കുറച്ചൊക്കെ. ഭയഭക്തിയുള്ളവരല്ലാതെ അതിൻ്റെ രക്ഷാധികാരികളാവുന്നതല്ല. പക്ഷേ അവരിൽ അധിക പേരും കാര്യം മനസ്സിലാക്കുന്നില്ല. അങ്ങനെ അവർ സംഭവം മനസ്സിലാവാത്ത കൂട്ടരാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഖുർആൻ വായിക്കുകയും അതിൻ്റെ ഉത്സാഹത്തെപ്പറ്റി ചിന്തിക്കുകയും ആ കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയും ചെയ്യുന്ന ഭാഗ്യന്മാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ഇതിൻ്റെ പരിശുദ്ധമായ ഭവനം സന്ദർശിക്കുവാനും ഹജ്ജ് ചെയ്യുവാനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും സജ്ജനങ്ങൾക്കും നൽകുമാറാകണമേ തമ്പുരാനെ. ആമീൻ.